American പ്രസിഡന്റായി donald trump അധികാരമേറ്റതിന് പിന്നാലെ നിരവധി നിർണായക പ്രഖ്യാപനങ്ങളും മാറ്റങ്ങളുമാണ് നടപ്പാക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ രാജ്യമാണ് അമേരിക്ക. അതുകൊണ്ട് തന്നെ അമേരിക്കൻ ഭരണാധികാരി എന്ന നിലയിൽ ട്രംപിന്റെ ഓരോ തീരുമാനങ്ങളും ലോകരാജ്യങ്ങളെ തന്നെ ബാധിച്ചേക്കും. അതിൽ ഏറ്റവും സുപ്രധാനമായ തീരുമാനമാണ് ലോകാരോഗ്യ സംഘടനയിൽ നിന്നുള്ള അമേരിക്കയുടെ പിന്മാറ്റം. ലോകാരോഗ്യ സംഘടനയിൽ നിന്നുള്ള അമേരിക്കയുടെ പിന്മാറ്റം ലോകത്തെ ആരോഗ്യ മേഖലയിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുമെന്നാണ് ആശങ്ക ഉയരുന്നത്. ലോകാരോഗ്യ സംഘടനയുമായുള്ള യുഎസിന്റെ ബന്ധം അവസാനിപ്പിക്കാനുള്ള പുതിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനമാണ് ലോകരാജ്യങ്ങൾക്ക് മുഴുവൻ തലവേദനയാകുന്നത്. കോവിഡ് കാലത്തെ ചൈന പക്ഷപാതിത്വം ആരോപിച്ചാണ് ട്രംപിന്റെ നടപടിയെന്നാണ് റിപ്പോർട്ട്. യുഎസ് അനർഹമായി ഫണ്ട് അനുവദിച്ചതും കാരണമായെന്നും ട്രംപ് വ്യക്തമാക്കുന്നു. എന്നാൽ ലോകത്തെ മൊത്തം ആരോഗ്യ മേഖലയിൽ ചലനങ്ങളുണ്ടാകുന്നതോടൊപ്പം യുഎസ് ആരോഗ്യ മേഖലയ്ക്കും നഷ്ടങ്ങളുണ്ടാക്കാവുന്ന തീരുമാനമായിരിക്കും ഇതെന്നാണ് വിലയിരുത്തൽ. സാംക്രമിക രോഗങ്ങൾ ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ അതിർത്തിയിൽ വെച്ച് തടയാനാകില്ല എന്നതാണ് ഇതിന് പ്രധാന കാരണമായി വിലയിരുത്തപ്പെടുന്നതും. ക്ഷയം, മലമ്പനി, HIV പോലെയുള്ള രോഗങ്ങൾ ലോകത്ത് പ്രതിരോധിച്ചു നിർത്തുന്നതിൽ യുഎസ് കാര്യമായി പിന്തുണയ്ക്കുന്ന ഗ്ലോബൽ ഫണ്ടിന് വലിയ പങ്കാണുള്ളത്. എന്നാൽ ലോകാരോഗ്യ സംഘടനയുമായുള്ള പങ്കാളിത്തം അമേരിക്ക ഇപ്പോൾ അവസാനിപ്പിക്കുന്നതും ധനസഹായം വേണ്ടെന്ന് വയ്ക്കുന്നതും ഭവിഷ്യത്തുണ്ടാക്കും. ഇതിനാലാണ് അമേരിക്കയുടെ തീരുമാനത്തിൽ പുനരാലോചന വേണമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നതും. അമേരിക്കയിൽ കാണുന്ന ക്ഷയരോഗത്തിന്റെ 80 മുതൽ 90% മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവർ എത്തിച്ചതാണെന്നാണ് കണ്ടെത്തൽ. യുഎസിൽ ജോലി ചെയ്യുന്നവരിൽ വലിയൊരു പങ്ക് ചൈന, ഇന്ത്യ, ഫിലിപ്പീൻസ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ്. ഈ രാജ്യങ്ങളിലെല്ലാം തന്നെ സാംക്രമിക രോഗങ്ങളുമുണ്ട്. ഇതാണ് മറ്റു രാജ്യങ്ങൾക്കുള്ള ഫണ്ടിംഗ് അവസാനിപ്പിക്കുന്നത് അമേരിക്കയെ സാരമായി ബാധിക്കുമെന്ന് പറയാൻ കാരണം. തൊഴിൽ മേഖല അത്രയധികം സജീവമായ അമേരിക്ക പോലെയൊരു രാജ്യത്ത് മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളില്ലാതെ മുന്നോട്ടു പോകാനാകില്ല. ആരോഗ്യ മേഖലയിലെ യുഎസ് സഹായം നിർത്തലാക്കുന്നത് മറ്റു രാജ്യങ്ങളെ പ്രതികൂലമായി ബാധിച്ചേക്കും. പ്രത്യേകിച്ച് ആരോഗ്യ സംവിധാനങ്ങൾ കുറവുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഇത് വലിയ പ്രതിസന്ധികളാകും സൃഷ്ടിക്കുക. ഇന്ത്യക്ക് വെല്ലുവിളിയാകില്ലെങ്കിലും മറ്റ് ഏഷ്യൻ രാജ്യങ്ങളുടെ സ്ഥിതിയും ഇത്തരത്തിൽ തന്നെയാകും. പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങൾക്ക് യുഎസ് സഹായം ലഭ്യമാകുന്നുണ്ട്. ഇത് നിലച്ചാൽ ഈ രാജ്യങ്ങളിലെ ആരോഗ്യരംഗവും തകിടം മറിയാനാണ് സാധ്യത. അമേരിക്ക പിന്മാറുന്നതോടെ ലോകാരോഗ്യ സംഘടനയുടെ സാമ്പത്തിക ഭദ്രതയിൽ വൻ ഇടിവാകും സംഭവിക്കുക. അതായത് WHOയുടെ ആകെ ബജറ്റിന്റെ 18% നൽകുന്നത് യുഎസ് ആണ്. ഗാസ മുതൽ യുക്രൈൻ വരെയുള്ള രാജ്യങ്ങളിലുള്ള സഹായ പദ്ധതികൾക്കുള്ള ഫണ്ടും ഇതിൽ നിന്നാണ് കണ്ടെത്തുന്നത്. മാത്രമല്ല, എയ്ഡ്സ് പോലെയുള്ള ലൈംഗികമായി പകരുന്ന രോഗങ്ങൾക്കുള്ള ഫണ്ടിങ്ങിന്റെ 75% നൽകുന്നതും അമേരിക്കയാണ്. മാത്രമല്ല, ക്ഷയരോഗ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളുടെ ഫണ്ടിന്റെ 50% നൽകുന്നതും യുഎസ് തന്നെയാണ്. പല പദ്ധതികളിലും യുഎസിന്റെ സെന്റർ ഫോർ ഡിസീസ് കൺട്രോൾ WHOയുമായി ചേർന്നാണ് പ്രവർത്തിക്കുന്നത്.
CDCയുടെ പല പദ്ധതികൾക്കുമുള്ള ഗവേഷണ വിവരങ്ങൾക്ക് ആശ്രയിക്കുന്നത് WHOയാണ്. പല ദരിദ്ര രാജ്യങ്ങളിലെയും വാക്സിനേഷനുകൾക്ക് നേതൃത്വം നൽകുന്നത് WHOയാണ്. സംഘടനയുടെ സാമ്പത്തിക ഭദ്രത തകർന്നാൽ ഈ പ്രവർത്തനങ്ങളെല്ലാം അവതാളത്തിലാകും. അന്താരാഷ്ട്ര തലത്തിൽ പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങൾ രൂപീകരിക്കുന്നതിനും ഏകോപിപ്പിക്കുന്നതിനുമുള്ള ഐക്യരാഷ്ട്രസഭയുടെ രാഷ്ട്രീയേതര പ്രത്യേക ഏജൻസിയാണ് ലോകാരോഗ്യ സംഘടന. സ്വിറ്റ്സർലാൻഡിലെ ജനീവയാണ് ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം. 193 രാജ്യങ്ങൾ അംഗങ്ങളായുള്ള ലോകാരോഗ്യ സംഘടനയുടെ ഔദ്യോഗിക ഭാഷകൾ English, French, Russian, Spanish, Chinese, Arabic എന്നിവയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.